ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗം വലിയ മാറ്റത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന മേഖലകളിൽ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ N C E T എന്ന് പറയുന്ന ഒരു എക്സാമിനേഷനെ കുറിച്ചാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. National common entrance test. ഒറ്റ പരീക്ഷയിലൂടെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് ബി എഡ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നതാണ്. N C E T എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ I I ടികളിൽ നിന്നും അതുപോലെ തന്നെ എൻ ഐ ടികളിൽ നിന്നും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നും മറ്റു പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഡിഗ്രിയും ബി എഡും ചെയ്യാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. ഒരു കഴിഞ്ഞ രണ്ട് ഏഹ്, വർഷങ്ങൾക്ക് മുമ്പാണ് എൻ സി ഇ ടി സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ നോക്കുന്ന സമയത്ത് എൻ സി ഇ ടി എക്സാമിനേഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ള വളരെ ബ്രീഫ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൽ പറയുന്നത്. എൻ സി ഇ ടി ഒരു കംപ്ലീറ്റ് റോഡ് മാപ്പ് ആണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഒരൊറ്റ എക്സാമിനേഷൻ വഴി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുള്ളതാണ് എൻ സി ഇ ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നാഷണൽ ലെവൽ എക്സാമിനേഷൻ ആണ്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് എക്സാമിനേഷൻ നടത്തുന്നത്. I T E P, Integrated Teacher Education Programme, അത് National Education Policy N E P twenty twenty നടപ്പിലാക്കിയത് മുതൽ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സജഷൻസ് ആയിരുന്നു ഈ പറയുന്ന N E I T E P പോലെയുള്ള സംവിധാനങ്ങൾ വരുന്നു എന്നുള്ളത്. അത് ആദ്യമായിട്ട് N C E T examination വഴിയാണ് നടപ്പിലാക്കുന്നത്. നേരത്തെ സി യു ടി വഴി നടത്തിയിരുന്ന examination N N C E T എന്നുള്ള പേരിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അതേപോലെ തന്നെയാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Indian Institute of Technology, I I ടികളിൽ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാം, അതുപോലെ തന്നെ ബി എഡും ചെയ്യാം. സാധാരണ ഇതിൽ I I ടികളിലേക്ക് എത്ര എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഒന്നെങ്കിൽ ബി ടെക് വഴിയുള്ള ഓപ്ഷൻ ഉള്ളത്, അല്ലെങ്കിൽ അതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലെ ഓപ്ഷൻ ഒക്കെയാണ് ഉള്ളത്. ജെ ഇ എക്സാമിനേഷൻ വഴിയൊക്കെയാണ് പോകാൻ വേണ്ടിയുള്ള അവസരങ്ങളുള്ളത്. I I ടികളിലേക്ക് നിങ്ങൾക്ക് അല്ലാതെ പോകാനുള്ള അവസരമാണ് എൻ സി ഇ ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻ ഐ ടികളിൽ, ഇപ്പം കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എൻ ഐ ടികളിലൊന്നായിട്ടുള്ള Calicut N I T, N I T കാലിക്കറ്റിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് കാണാൻ വേണ്ടി സാധിക്കും. മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ Regional Institute of Education, Regional Institute of Education എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ രംഗത്ത് നേരത്തെ തന്നെ എൻ സി ആർ ടിയുടെ അണ്ടറിൽ വരുന്ന സ്ഥാപനങ്ങളാണ്. ആർ ഐ കളിലേക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. മറ്റ് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നിങ്ങൾക്ക് അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ ആറായിരത്തിലധികം സീറ്റുകൾ നിങ്ങൾക്ക് എൻ സി ഇ ടി വഴി ഇന്റഗ്രേറ്റഡ് ബി എഡ് പ്രോഗ്രാമിന് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതൊക്കെ കോഴ്സുകളാണുള്ളത്? ബി എ ബി എഡ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, B S C B Ed കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബി കോം ബി എഡ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് സ്ട്രീമിലാണെങ്കിലും, കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും നിങ്ങൾക്ക് സയൻസ് ആണെങ്കിലും അതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് I I ടികളിലും എൻ ഐ ടികളിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ integrated B S C B Ed ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ലെവൽ എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ എൻ ഇ പി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, വ്യത്യസ്ത ലെവലിലാണ് എഡ്യൂക്കേഷൻ ഷിഫ്റ്റ് സംഭവിക്കുന്നത്. ആദ്യത്തെ ഒരു ത്രീ ഇയർ എന്ന് പറയുന്നത് അംഗനവാടി, പ്രീ സ്കൂൾ, ബാലവാടി, അതായത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള ഒരു ഫൗണ്ടേഷൻ സ്റ്റേജ് ആണ് ഉണ്ടാവുക. അതിനുശേഷം സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് First year, second year, class one two എന്നുള്ള സ്വഭാവത്തിലാണ്. പിന്നീട് പ്രിപ്പറേറ്ററി ഏരിയ വരുന്നു, അതിൽ ക്ലാസ് ത്രീ ടു ഫൈവ് എന്നുള്ള ലെവലിൽ, മിഡിൽ ലെവലിൽ ക്ലാസ് സിക്സ് ടു എയ്റ്റ് എന്നുള്ള സ്വഭാവത്തിൽ. പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട മാറ്റം, ഇപ്പൊ നിങ്ങൾ കാണാൻ സാധിക്കാത്ത വലിയ മാറ്റം വരാൻ വേണ്ടി പോകുന്നത് നയൻ ടു ട്വൽവ് എന്ന് പറയുന്നത് ഒരൊറ്റ സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരുന്നു, സെക്കൻഡറി ലെവൽ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഓരോ ലെവലിലേക്കും നിങ്ങൾക്ക് ടീച്ചിങ് കരിയർ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, ബി എഡ് പോലെയുള്ള കോഴ്സുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി I T E P വഴിയുള്ള, അതിൽ ഇന്റഗ്രേറ്റഡ് ബി എഡ് കോഴ്സ് എന്ന് പറയുന്നത് വളരെയധികം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ടീച്ചിങ് കരിയറിലേക്ക് നോക്കുമ്പോൾ ആദ്യത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ഏകദേശം സിക്സ്റ്റീൻ കെ ആളുകളാണ്, സിക്സ്റ്റീൻ തൗസൻഡ് ആളുകളാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഫോർട്ടി തൗസൻഡിലേക്ക് അത് കൂടുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഫിഫ്റ്റി ഫൈവ് തൗസൻഡിലേക്ക് അത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആളുകൾക്ക് ഇതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടുകയും സ്വാഭാവികമായിട്ടും ടീച്ചിങ് മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ള കുട്ടികൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വൺ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. ഒറ്റ പരീക്ഷ വഴി ഡിഗ്രിയും കിട്ടും ബി എഡും കിട്ടും എന്നുള്ള സ്വഭാവത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള I I ടികൾ, എൻ ഐ ടികൾ, central universities, R I Es, regional institute of educations, അതുപോലെ തന്നെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി എഡ് സംവിധാനങ്ങളും I T P മോഡലിലേക്ക് മാറാൻ വേണ്ടി പോകുന്ന സിസ്റ്റമാണ് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോ I I ടികളിലോ എൻ ഐ ടികളിലോ പോലെയുള്ള ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കണം എന്ന് പറയുന്നത്? നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന ഡെഫിനറ്റ്ലി ടോപ്പ് ഫാക്കൽറ്റീസ് എന്നുള്ള സ്വഭാവത്തിലുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇപ്പൊ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് റാങ്കിങ് ഫ്രെയിംവർക്ക് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ടോപ്പ് റാങ്കിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടോപ്പ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്ക് കിട്ടും, നല്ല എക്സ്പോഷർ കിട്ടും, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഉണ്ടാവും, മറ്റ് സ്കോളർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എൻ ഐ ടിയിൽ നിന്നും നിങ്ങൾ ഈ ഇന്റഗ്രേറ്റഡ് കോഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് പ്ലേസ്മെന്റ് ഉള്ള സാധ്യത കൂടുതലായിരിക്കും. I I ടിയിൽ നിന്നും I T P integrated B Ed program കഴിയുന്ന ആളുകൾക്ക് പ്ലേസ്മെന്റ് സാധ്യത കൂടുതലായിരിക്കും. ഡെഫിനറ്റ്ലി നിങ്ങളൊരു സ്ഥാപനത്തിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിന്നാണ് കഴിയുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്തുണ്ടാവും, അതിന് സാധ്യത കൂടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു ടൈം ലൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്ലിക്കേഷൻ വിളിക്കുന്നതാണ്. അപ്ലിക്കേഷൻ വിളിച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് correction window, intimation, entrance examination, അതിന്റെ റെക്കോർഡ് റെസ്പോൺസുകൾ, ആൻസർ കീ ചലഞ്ച്, അതുപോലെയുള്ള ഏകദേശം അഡ്മിഷൻ പ്രോസസ്സ് വരെയുള്ള റോഡ് മാപ്പ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മിക്കവാറും സി യു ടിയുടെ അതേ ഒരു ടൈം ഫ്രെയിമിൽ തന്നെയാണ് മിക്കവാറും നടക്കാൻ സാധ്യതയുള്ളത്. സി യു ടി യു ജിയുടെ ടൈം ഫ്രെയിമിൽ തന്നെ. അത് ഒരുപക്ഷെ അത് കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്, അതേപോലെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്ന് പറയുന്നത്. ഇനി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ട വെബ്സൈറ്റുകൾ എന്ന് പറയുന്നത്, ഒന്ന് എൻ സി ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, Exams dot N T A dot A C dot എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, ഇന്ത്യയിലെ ഏകദേശം എല്ലാ എൻട്രൻസ് എക്സാമിനേഷനും ഇപ്പോൾ എക്സാമിനേഷൻ നടത്തുന്നത് ആരാണ്? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. അതിന്റെ എക്സാമിനേഷൻ മിക്കവാറും നമ്മുടെ ഒരു അസംഷൻ എന്നുള്ള സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏപ്രിലിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രോസസ്സുകളൊക്കെ നേരത്തെ തുടങ്ങും. അപ്പോൾ മിക്കവാറും ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ഒരു എക്സാമിനേഷന്റെ ഒക്കെ ഒരു ഒരു ടൈം ഫ്രെയിമിലായിരിക്കും ഈ ആപ്ലിക്കേഷൻ വിളിക്കുന്ന സമയമൊക്കെ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണെന്നുള്ളതാണ്. ഇനി ടെസ്റ്റ് പാറ്റേണിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴുള്ള ഏകദേശം എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസും ഒരു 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 ഒറ്റ പാറ്റേണിലേക്ക് വരാൻ വേണ്ടി പോവാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സി ബി ടി മോഡലിലേക്ക് വരുന്നു, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്നു, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ മീഡിയം ഓഫ് ലാംഗ്വേജസ് ഉണ്ട്, തേർട്ടീൻ മീഡിയം ഓഫ് ലാംഗ്വേജ്, ഏകദേശം സി യു ടി യു ജിയുടെ അതേ പാറ്റേൺ തന്നെയാണ് മീഡിയം ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഫോർ സെക്ഷൻസ് ഓഫ് സബ്ജക്ട് ഉണ്ട്. ഇതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, അതൊന്ന് സൂചിപ്പിക്കാം എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് language subject section two, section three, section four എന്നുള്ളതാണ്. ഈ സെക്ഷൻ ഫോർ മുതൽ തുടങ്ങാം. സെക്ഷൻ ഫോറിൽ general knowledge, current affairs, quantitative aptitude, logical reason തുടങ്ങിയിട്ടുള്ള ഏരിയകളുണ്ട്. സെക്ഷൻ ത്രീ ആണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. ഇത് സി യു ടി യു ജിയിൽ നിന്നും എന്താണ് എൻ സി ഇ ടിനെ വ്യത്യസ്തമാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള ഏരിയയാണ് വ്യത്യസ്തപ്പെടുത്തുന്നത്. അത് നിങ്ങൾക്ക് ഒരു എന്താണ് ഒരു ടീച്ചർ ആവാൻ പോകുന്ന ആളുകളാണല്ലോ, അവർക്ക് നിങ്ങൾക്ക് ഇതിലുള്ള അഭിരുചി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. Teaching of science, arts, mathematics, performing arts, അതിന്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ബേസിക്കലി ഉണ്ടാവുക എന്നുള്ളത്. ഈ സെക്ഷൻ ടൂലേക്ക് വരുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ്ലി ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് ആണ്. അതായത് നിങ്ങളിപ്പോ for example integrated B A B Ed ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൽ നിന്നുള്ള ഡൊമൈൻ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ബി ആർട്സ് സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാം. സയൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സോ മാത്തമാറ്റിക്സോ കെമിസ്ട്രിയോ ഒക്കെ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഇനി ലാംഗ്വേജ് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന സ്വഭാവത്തിൽ മലയാളം അതിൽ വരുന്നുണ്ട്. മറ്റു ഭാഷകൾ, ഈ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഷകൾ ഏതും എടുക്കാന്നുള്ളതാണ്. ഇങ്ങനെ section one, section two, section three, section four എന്നുള്ളതാണ്. ഇതിൽ സെക്ഷൻ ത്രീയും സെക്ഷൻ ഫോറും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും മാൻഡേറ്ററി എന്നുള്ള സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാവും എന്നതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി എക്സാമിനേഷൻ സെന്റർ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഒമ്പത് സെന്ററുകളുണ്ട്. എല്ലാ ജില്ലകളിലും, ഏകദേശം എല്ലാ ജില്ലകളിലും വരുന്നുണ്ട്. ഇടുക്കി, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളത്തൊക്കെ എക്സാം സെന്റർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് മിക്കവാറും ഈ വർഷം എക്സാം സെന്റർ കൂടാം, അത് ചിലപ്പോൾ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പാറ്റേൺ വെച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എക്സാമിനേഷനിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ സ്കീം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാന്നുള്ളതാണ്. സെക്ഷൻ വണ്ണിൽ നിങ്ങൾക്ക് മുപ്പത്തെട്ട് ലാംഗ്വേജസ് ഉണ്ട്. നേരത്തെ കാണിച്ചല്ലോ, മുപ്പത്തെട്ട് ലാംഗ്വേജസ് നേരത്തെ കാണിച്ചു. ഈ മുപ്പത്തെട്ട് ലാംഗ്വേജ് ഇതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്.
അതിൽ നിന്നും നിങ്ങൾക്ക് എനി ടു എന്നുള്ള സ്വഭാവത്തിലാണ് language one and language two എന്നുള്ളതാണ്. ലാംഗ്വേജ് വണ്ണിൽ ട്വന്റി ത്രീ ക്വസ്റ്റ്യൻസ്, അതിൽ ഇരുപത് ചോദ്യം അറ്റൻഡ് ചെയ്യുക. ലാംഗ്വേജ് ടൂവിൽ ട്വന്റി ത്രീ ക്വസ്റ്റ്യൻസ്, ഇരുപത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ള സ്വഭാവത്തിലാണ് ഉണ്ടാവുക. ഇനി സെക്ഷൻ ടൂയിലേക്ക് വരുന്ന സമയത്ത് ഇരുപത്തിയാറ് ഡൊമൈൻ സബ്ജക്റ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് ഡൊമൈൻ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഇരുപത്തി ആറ് ഡൊമൈൻ സബ്ജക്റ്റുകളിൽ നിന്നും any three domain subject select ചെയ്യാം. ഡൊമൈൻ വൺ, ടു, ത്രീ, ഇരുപത്തെട്ട് ചോദ്യങ്ങൾ, അതിൽ നിന്നും ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി സെക്ഷൻ ത്രീയില് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ കമ്പൽസറി ആയി വരുന്ന സംഗതിയാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. അതിൽ ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ, ഇരുപത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സെക്ഷൻ ഫോറിൽ ജനറൽ ടെസ്റ്റ് ഈ പറഞ്ഞ സ്വഭാവത്തിൽ കമ്പൽസറി ആണ്. അതിൽ നിന്നും ഇരുപത്തിയെട്ട് ചോദ്യങ്ങൾ, ഇരുപത്തഞ്ചെണ്ണം. അങ്ങനെ ടോട്ടൽ ചോദ്യങ്ങൾ നൂറ്റി എൺപത്തി ഒന്നും ടോട്ടൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ചോദ്യങ്ങൾ നൂറ്റി അറുപതും എന്നുള്ളതാണ്. അങ്ങനെ നൂറ്റി എൺപത് മിനിറ്റ്സ്, ത്രീ അവേഴ്സ് എക്സാമിനേഷൻ ഉണ്ടാവുക. കംപ്ലീറ്റ്ലി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് നടക്കുന്നത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെയാണ്. പലപ്പോഴും ആളുകൾക്ക് പെൻ ആൻഡ് പേപ്പർ എക്സാമിനേഷൻ ചെയ്ത് ശീലം ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണെന്നുള്ളത്. ഇനി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. അത് ലാംഗ്വേജിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ലാംഗ്വേജ് നിങ്ങൾ നിർബന്ധമായിട്ടും സെലക്ട് ചെയ്യേണ്ടി വരും. അതിൽ എയ്റ്റി മാർക്സ് ആണ് അതിന് മാക്സിമം മാർക്ക് വേണ്ടി വരിക. ഒന്നിന് ഡൊമൈൻ സബ്ജക്റ്റിൽ ഒന്നിന് നൂറ് മാർക്ക്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എൺപത് മാർക്ക്, ജനറൽ ടെസ്റ്റ് നൂറ് മാർക്ക് എന്നുള്ള സ്വഭാവത്തിലാണ് മാക്സിമം മാർക്സ് വരുന്നത്. ഇനി ഇതിലെ റെസ്പോൺസിൽ പ്രത്യേകമായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ അതിൽ മിക്കവാറും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. അപ്പൊ കറക്റ്റ് റെസ്പോൺസിന് നാല് മാർക്കും നെഗറ്റീവ് മാർക്കിംഗ് എന്ന സ്വഭാവത്തിൽ മൈനസ് വണ്ണുമാണ് മിക്കവാറും ഉണ്ടാവുക. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് എല്ലാം അറിയുന്നത് എഴുതുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ഉള്ളതിനെ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി പ്രിപ്പറേഷനിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ഗൈഡ് ലൈൻസ്, അതുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, അതിൻ്റെ സ്പെഷ്യലൈസേഷൻ ഏതൊക്കെയാണ്, അതിൻ്റെ വെബ്സൈറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഗൈഡ് ഉണ്ട്. അത് കമന്റ് ബോക്സിൽ ലിങ്ക് ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് കോഴ്സ്, ഏതൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഏതൊക്കെയാണ് അവർ ഓഫർ ചെയ്യുന്ന കോഴ്സുകൾ തുടങ്ങിയിട്ടൊക്കെയുള്ള സംഗതി കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് കാണാം. അതിൽ ബി എ കോഴ്സുകൾ, B A B Ed, B S C B Ed, B Com B Ed, ഓരോ യൂണിവേഴ്സിറ്റികൾക്ക് അനുസരിച്ചും വ്യത്യാസങ്ങൾ ഉണ്ടാവും. ചില യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്ന കോഴ്സുകൾ പ്രിപ്പറേറ്ററി കോഴ്സ് ആയിരിക്കും, ചില യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നത് ഫൗണ്ടേഷൻ, അങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റികൾക്ക് അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഗൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും എന്നതാണ്. ഇനി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെങ്കിൽ പ്രിപ്പറേഷൻ ലെവൽ നോക്കുന്ന സമയത്ത് ലാംഗ്വേജ് വൺ, ലാംഗ്വേജ് ടു എന്നുള്ളതാണ്. അപ്പൊ ലാംഗ്വേജ് വൺ എന്ന് പറയുന്നത് ബേസിക്കലി ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും. അത് ഇംഗ്ലീഷ് തന്നെയാണ് നിങ്ങൾ മിക്കവാറും ചൂസ് ചെയ്യുന്നത് നല്ലത്. ലാംഗ്വേജ് ടു നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഓപ്ഷൻസ് എന്നുള്ള സ്വഭാവത്തിൽ സെലക്ട് ചെയ്യാം. മറ്റു ലാംഗ്വേജുകളും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സംഗതി അപ്പൊ മലയാളമാണ് എന്ന് കരുതി നിങ്ങൾ മലയാളം ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഷ എന്നുള്ള സ്വഭാവത്തിൽ ധാരണ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുണ്ടാവൽ പ്രധാനമാണ്. കാരണം എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ അതിലുള്ള ലാംഗ്വേജ്, ഗ്രാമർ, അത്തരം ഏരിയകളൊക്കെയാണ് പ്രധാനമായിട്ടും വരിക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്ന സ്വഭാവത്തിൽ മറ്റേതെങ്കിലും ലാംഗ്വേജ് ഉണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയിട്ടൊക്കെയുള്ള സംഗതികളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് ഡൊമൈൻ സബ്ജക്റ്റ് ഏതാണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിൽ ഏതാണോ സബ്ജക്റ്റ് അവർ പറയുന്ന പ്രിഫറൻസ് അത് വെച്ച് തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എൻ ഐ ടി കാലിക്കറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങൾ B S C B Ed ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഡൊമൈൻ സബ്ജക്റ്റ് എന്നുള്ള നിലക്ക് ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും തന്നെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ B S C B Ed കിട്ടുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ഏതോ ഒരു ഡൊമൈൻ സബ്ജക്റ്റ് കൊടുത്തോണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ ജനറൽ ടെസ്റ്റും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും അത് കമ്പൽസറി ആയിട്ട് എഴുതേണ്ട എക്സാമിനേഷൻ ആയിരിക്കും എന്നുള്ളത്. ഇനി പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ വെബ്സൈറ്റ്, ഏകദേശം കഴിഞ്ഞ വർഷത്തെ വെബ്സൈറ്റ് ഇവിടെ കാണിച്ചതാണ്. എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ടാവും, അതിൽ സിലബസ് കൊടുത്തിട്ടുണ്ടാവും. വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ സിലബസ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ സബ്ജക്റ്റിനും എന്താണ് സിലബസ്, ചിലപ്പം ബ്രോഡ് ആയിട്ടുള്ള സിലബസ് ആയിരിക്കും. ഇംഗ്ലീഷിലൊക്കെ എന്താ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡിങ് കോംപ്രഹെൻഷൻ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കൂടുതൽ റീഡിങ് കോംപ്രഹെൻഷൻ ചെയ്ത് നോക്കുക, അത് കൂടുതൽ അനാലിസിസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അതിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി പോകുന്ന സമയത്ത് three year question papers available ആയിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബേസിക് പ്രാക്ടീസിന്റെ ഭാഗമാണ്. അതില്ലാതെ നിങ്ങൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും അറ്റൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ സി ടിയുടെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആവുന്ന ഫെസിലിറ്റി നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതും കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും എന്നാണ്. ഇനി ഓരോ ചാപ്റ്ററിനെയും കൃത്യമായിട്ട് കൺസെപ്ച്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സെഷൻസ്, ഫ്രീ ആയിട്ടുള്ള സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവൈലബിൾ ആക്കാനുള്ള ഓപ്ഷൻസ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് മെറ്റീരിയൽസ്, റീഡിങ് ജനറൽ സ്വഭാവത്തിലൊക്കെ ഉള്ള മെറ്റീരിയൽസ്, ജനറലായി നിങ്ങൾ അറിയേണ്ട സ്വഭാവത്തിലുള്ള സംഗതികൾ, അതായത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ജനറൽ നോളജും ഉണ്ടാവും, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എന്നുള്ള സ്വഭാവത്തിലൊക്കെ ഉള്ള സംഗതികളും ഉണ്ടാവും. അത് നിങ്ങൾക്ക് എല്ലാം ഒരേ സമയത്ത് ഒരുമിച്ച് കൊടുക്കുക എന്നുള്ളപ്പുറത്തേക്ക് പ്രിപ്പറേഷൻ ഇപ്പോൾ തുടങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു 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 പ്രോസസ്സിലൂടെ കടന്നു പോവുക. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഫോളോ ചെയ്യുക. ഒരു സിക്സ് മന്ത് ബാക്കിലേക്കൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഫോർ എക്സാമ്പിൾ ഇതിൽ അവാർഡ് ആൻഡ് ഓതേഴ്സ് കൊടുത്തിട്ടുണ്ട്, books and authors, award winning books and authors, ഇതൊക്കെ സ്റ്റാറ്റിക് ആയിട്ടുള്ള സംഗതികൾ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, മെറ്റീരിയൽ എന്നുള്ള സ്വഭാവത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ പ്രാക്ടീസ് ചെയ്യുക, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് ചെയ്യാം. മിക്കവാറും നമ്മളൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നുകൊണ്ടായിരിക്കും എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സമയം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യണം. ടെസ്റ്റുകൾ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എന്നത് ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഒരു ടെസ്റ്റ് നടത്തുന്ന സമയത്ത് മനസ്സിലാവുന്നത് എവിടെയാണ് പ്രശ്നമുള്ളത് എന്നുള്ളത്, അത് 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 ക്ലിയർ ചെയ്ത് അടുത്തതിലേക്ക് പോകുന്ന സമയത്ത് അത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതാണ്. പിന്നെ full length mock test attend ചെയ്യാനുള്ള ഓപ്ഷൻസ് എൻ ടി എയുടെ തന്നെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. ചില എൻട്രൻസ് എക്സാമിനേഷൻസിനൊക്കെ. അതിൽ കൃത്യമായിട്ട് ഇതിന്റെ പാറ്റേൺ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും എക്സാമിനേഷൻ ആൻഡ് എങ്ങനെയാണ് അതിൻ്റെ ഇന്റർഫേസ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നതും നേരത്തെ തന്നെ അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാക്കുന്നതും നിങ്ങൾക്ക് ആ എക്സാമിനേഷൻ ദിവസം ടെൻഷൻ അടിക്കാതിരിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സംഗതികളായിരിക്കും. Previous year question papers solve ചെയ്യുക, എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ എന്നുള്ളതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ എക്സ്പേർട്ടിനടുത്തുള്ള മെന്റർഷിപ്പ് എടുക്കുക എന്നുള്ളത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലേക്ക് പോകുന്ന സമയത്ത് നമ്മളൊരു മോട്ടിവേഷൻ നിലനിർത്താൻ, നമ്മളൊരു ടെമ്പോ നിലനിർത്താൻ ഏറ്റവും സഹായകമാകുന്ന സംഗതി ആ വഴിയിലൂടെ നേരത്തെ സഞ്ചരിച്ച ആളുകളുമായിട്ട് സംസാരിക്കുക. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച ആളുകൾ, I T P തന്നെ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് എങ്ങനെയാണ് അവരുടെ പ്രിപ്പറേഷൻ നടന്നു പോയിട്ടുള്ളത് മനസ്സിലാക്കുക, അവരുടെ അവരുടെ മോട്ടിവേഷനിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് നമ്മളൊരു ലാർജർ ഡ്രീമിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം മെന്റേഴ്സിനെ ഡെഫിനറ്റ്ലി Mentrr നിങ്ങളെ സഹായിക്കും അതുമായി ബന്ധപ്പെട്ട സംഗതി എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ, I I ടിയിൽ, എൻ ഐ ടിയിൽ integrated teacher education program, integrated B A B Ed, integrated B S C B Ed, integrated B Com B Ed ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ you be with Mentor Mission N C E T twenty twenty six എന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ഭാഗമാവാം, നിങ്ങൾക്ക് കോച്ചിങ് എടുക്കാം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതൊരു നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. Because ഇപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം, ഇപ്പോൾ നിങ്ങൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഒരിക്കലും മിസ്സാവുകയില്ല. ഒരു ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് I I ടികളിൽ നിന്നോ എൻ ഐ ടിയിൽ നിന്നോ അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ മറ്റ് ആർ ഐ നിന്നോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബി എഡ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടീച്ചിങ് കരിയർ എന്ന് പറയുന്നത് വളരെ പ്രോമിസിംഗ് ആയിട്ട് നിങ്ങൾക്ക് കേരളത്തിലോ കേരളത്തിന് പുറത്തുള്ള സ്കൂളുകളിലോ കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ ഫോറിൻ യൂണിവേഴ്സിറ്റികളിലോ ഫോറിൻ സ്കൂളുകളിലോ ജി സി സി സ്കൂളുകളിലോ ഒക്കെ ടീച്ചേഴ്സ് ആവാനൊക്കെയുള്ള വൈഡ് വെറൈറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കാലത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കോഴ്സ് നമുക്ക് മുമ്പിലേക്ക് വെച്ച് തരുന്ന സമയത്ത് ഒരുപാട് സമയലാഭമാണ്. കാരണം മിക്കവാറും നിങ്ങളൊരു ഡിഗ്രി ചെയ്ത് പിന്നീട് ഒരു ബി എഡ് ചെയ്യണ സമയത്ത് ഫോർ ഇയർ ഡിഗ്രി ആണെങ്കിൽ നാല് വർഷം, ബി എഡ് അല്ലാതെ സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് വർഷമൊക്കെ വേണ്ടി വരുന്നത്. ഇപ്പൊ ഇന്റഗ്രേറ്റഡ് ബി എഡ് ആവുന്ന സമയത്ത് ത്രീ ഇയർ ഫോർ ഇയറോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഗ്രിയും ബി എഡും കിട്ടുന്ന സ്വഭാവത്തിലേക്ക് ഇത് വരുന്നു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ N C T examination എഴുതിയിട്ട് ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് എത്തിപ്പെടുകയും ചെയ്യാവുന്നതാണ്. Wish you all the best.